ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഏപ്രിൽ മാസത്തിൽ മകരക്കൂറുകാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. ഉത്രാടം മുക്കാലെ, തിരുവോണം, അവിട്ടം പകുതി ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് മകരക്കൂറിലുള്ളത്. ഇവർക്ക് സൂര്യൻ 13-ാം തീയതി വരെ വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. പല നേട്ടങ്ങൾക്കും സാധ്യത ഉണ്ടാകുന്നുണ്ട്. രോഗശമനം ഉണ്ടാകുന്നു, മനസമാധാനം ഉണ്ടാകുക, ധനനേട്ടം ഉണ്ടാകുക, ശത്രുനാശം ഉണ്ടാകുക, അതുപോലെ തന്നെ പലയിടത്തും നല്ല സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കുക, മിത്രങ്ങൾ മൂലമായിട്ടൊക്കെ നല്ല നേട്ടങ്ങളോ സന്തോഷമൊക്കെ ഉണ്ടാകുക തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ് 13-ാം തീയതി വരെ. എന്നാൽ 14-ാം തീയതി മുതൽ അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. ഗ്രഹകലഹത്തിന് സാധ്യതയുണ്ട്, യാത്രാ ക്ലേശത്തിന് സാധ്യതയുണ്ട്, രോഗങ്ങളൊക്കെ ക്ലേശിപ്പിക്കാം, സ്ത്രീകൾ മൂലം മനക്ലേശം ഉണ്ടാകാം തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നു. അപ്പോൾ മഹാദേവനെ ധാരയോ കൂവളമാല ചാർത്തലോ എന്തെങ്കിലും ഒരു വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുക, ഓം നമഃശിവായ ജപിക്കുക. അതൊക്കെ ചെയ്യുമ്പോൾ ഈ ദോഷങ്ങൾക്കൊരു കുറവ് കിട്ടുന്നതാണ്. പിന്നെ 23-ാം തീയതി വരെ കുജൻ ദോഷപ്രദനാണ്. മനസമാധാനം കുറയും, കടുത്ത വാക്ക് നിമിത്തമായിട്ട് നഷ്ടമുണ്ടാകുക, ക്ലേശം ഉണ്ടാകുക, കാര്യപരാജയം ഉണ്ടാകുക, ധനക്ലേശം ഉണ്ടാകുക തുടങ്ങിയ ക്ലേശങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നു. അപ്പോൾ സുബ്രഹ്മണ്യസ്വാമിക്ക് യഥാശക്തി വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുക ചൊവ്വാഴ്ച ദിവസങ്ങളിൽ അല്ലെങ്കിൽ ജന്മനക്ഷത്ര ദിവസങ്ങളിൽ. എന്നാൽ 23-ാം തീയതി മുതൽ അങ്ങോട്ട് വളരെ അനുകൂലനായിട്ട് തന്നെയാണ് ഈ കുജൻ സഞ്ചരിക്കുക. സർവകാര്യ വിജയം ഉണ്ടാകുക, ധനനേട്ടം ഉണ്ടാകുക, ശത്രുനാശം ഉണ്ടാകുക, സുഹൃത്തുക്കൾ മൂലമായിട്ടൊക്കെ പല നേട്ടങ്ങളോ സന്തോഷമൊക്കെ ഉണ്ടാകുക തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. പിന്നെ ബുധൻ 9-ാം തീയതി മുതൽ വളരെ അനുകൂലനാണ്. എന്നാൽ അതിന് ശേഷം അങ്ങോട്ട് അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. ശത്രുക്കളൊക്കെ ക്ലേശിപ്പിക്കാം, ബന്ധുക്കളുമായിട്ട് വഴക്ക് തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്ക് സാധ്യതയുണ്ട്. അപ്പോൾ എന്നും വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് നല്ലതാണ്, ദോഷങ്ങൾക്കൊക്കെ ഒരു കുറവുണ്ടാവും.
പിന്നെ വ്യാഴൻ അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. വീട് വിട്ടുപോകേണ്ടി വരിക, മാതാവ് മൂലം മനക്ലേശം ഉണ്ടാകുക, ധനനഷ്ടം ഉണ്ടാകുക, കുടുംബക്കാരുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുക, ധനക്ലേശം ഉണ്ടാകുക തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നു. എന്നും വിഷ്ണു സഹസ്രനാമം ജപിക്കുക, സഹസ്രനാമ അർച്ചന ചെയ്യുക, ഇതൊക്കെ ആയിക്കഴിഞ്ഞാൽ ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. എന്നാൽ വീട്, ഭൂമി, വാഹനം ഇതിലേതെങ്കിലും ഒന്ന് വാങ്ങുന്നതിനൊക്കെ ഒരു ധനം ചിലവാകുന്നതിന് സാധ്യതയുണ്ട്, ഇത് വാങ്ങുന്നതിന് സാധ്യതയുണ്ട്. അതല്ലെങ്കിൽ വീട് പുതുക്കി പണിയുന്നതിനോ വീട് പണിയുന്നതിനോ ഒക്കെ ആയിട്ടും സാധ്യതയുണ്ട്. അതിനൊന്ന് ശ്രമിച്ചു നോക്കുക. പിന്നെ ശുക്രൻ 24-ാം തീയതി വരെ അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. നിത്യവൃത്തിയിലൊക്കെ നിത്യ വരുമാനത്തിലൊക്കെ ചില ക്ലേശങ്ങളോ തടസ്സങ്ങളോ അതുമൂലം ധനക്ലേശം ഉണ്ടാകാം, ശത്രുക്ലേശം ഉണ്ടാകാം തുടങ്ങിയ ദോഷഫലങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ മഹാലക്ഷ്മിക്ക് യഥാശക്തി വഴിപാട് ചെയ്യുക, അർച്ചനയോ പാൽപ്പായസം വഴിപാട് എന്തെങ്കിലും ഒരു വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. ജന്മനക്ഷത്ര ദിവസം അല്ലെ വെള്ളിയാഴ്ച ദിവസങ്ങളിലോ. അപ്പോൾ ദോഷങ്ങൾക്ക് കുറവുണ്ടാകും. എന്നാൽ 24-ാം തീയതി മുതൽ വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. ഈ ദോഷങ്ങൾക്കൊക്കെ 24-ാം തീയതി വരെ ഉള്ളൂ സാധ്യത. അത് കഴിഞ്ഞാൽ നന്നായിട്ട് തന്നെ അനുകൂലമായിട്ട് തന്നെ വരുന്നതാണ്. എല്ലാവിധമായ സുഖപ്രാപ്തി ഉണ്ടാകുക, ധനലാഭം ഉണ്ടാകുക, കുടുംബ സുഖം ഉണ്ടാകുക, സ്നേഹിതർ മൂലമായിട്ട് സന്തോഷം ഉണ്ടാകുക തുടങ്ങിയ നല്ല ഫലങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നതാണ്. പിന്നെ ശനി ഏഴര ശനിയായി തുടരുന്നു. അത് നല്ലതല്ല, ദോഷം തന്നെയാണ്. അപ്പോൾ രണ്ടാം ഭാവത്തിലാണ്, ഏഴര ശനി ലാസ്റ്റ് ഭാഗമാണ് എങ്കിലും ധനക്ലേശത്തിനൊക്കെ നല്ല സാധ്യതയുള്ള സമയമാണ്. അപ്പോൾ അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനോ എള്ളുകിഴിയോ വഴിപാട് ചെയ്തിട്ട് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. എല്ലാ ശനിയാഴ്ച ദിവസവും അയ്യപ്പ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് തന്നെ വളരെ നല്ലതാണ്. ഹനുമാൻ സ്വാമിക്കും വല്ല ഒരു വഴിപാട് ചെയ്യുക, വെറ്റിലമാല വല്ലതും ചാർത്തുന്നത് നല്ലതാണ്. ദോഷം കുറഞ്ഞു കിട്ടും. പിന്നെ രാഹു ദോഷപ്രദനല്ല, എന്നാൽ കേതു അത്ര അനുകൂലനല്ലാതെ ദോഷപ്രദനായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഭാഗ്യത്തിനൊരു കുറവ് വരുത്തുന്നതിന് സാധ്യതയുണ്ട്. പിതാവ് മൂലം ക്ലേശം, മനക്ലേശം ഉണ്ടാകാം. പിതാവിന് രോഗക്ലേശങ്ങളൊക്കെ ഉണ്ടാകാം. അതുമൂലം എപ്പോഴും ക്ലേശങ്ങളോ വിഷമങ്ങളോ ഒക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. പിതാവിന് പൊതുവെ നന്നല്ലാത്ത സമയമാണ്. അപ്പോൾ ഗണപതി പ്രീതി വരുത്തുക, ഇതിനൊരു കുറവുണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി ചെയ്യുന്നതും നല്ലതാണ്, അടുത്തുള്ള ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ. അപ്പോൾ എല്ലാവർക്കും നന്മ ഉണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.